എല്ലാവർക്കും നമസ്കാരം. ദൈവത്തിന്റെ കരുതലാണ് നമ്മുടെയൊക്കെ ജീവിതം. ഇസ്രയേൽ മക്കൾക്ക് മരുഭൂപ്രയാണത്തിൽ തമ്പുരാൻ മന്ന പൊഴിച്ചു. ദൈവത്തിന്റെ കരുതലും പരിപാലനവും വ്യക്തമാക്കുന്ന ഒരു ഉദാഹരണമാണത്. ദൈവത്തിന്റെ പരിപോഷണമുണ്ടല്ലോ, അത് നീതിപൂർവമാണ്, അതിലുപരി അത് വിവേചനാതീതവുമാണ്. അതുകൊണ്ട് മന്ന ഏറെ പെറുക്കിയവന് ഏറെയും കുറെ പെറുക്കിയവന് കുറവും കണ്ടില്ല. നീതിപൂർവമായ കരുതലും പരിലാളനയും കൊണ്ട് ദൈവം നമ്മളെ ഓരോ നിമിഷവും പോറ്റുകയാണ്. മനുഷ്യവർഗത്തിന് ലഭിച്ച ദൈവത്തിന്റെ ഏറ്റവും വലിയ കരുതലാണ് ക്രിസ്തു. അതിനെക്കുറിച്ച് ഒരു എഴുത്തുകാരൻ കുറിക്കുന്നത്, ദൈവം മനുഷ്യനെ ചുംബിച്ച പ്രക്രിയയുടെ പേരാണ് ക്രിസ്തു. ആ കരുതലും പരിലാളനയും പൗലോസ്ലീഹ ഏറ്റുവാങ്ങുമ്പോഴാണ് അവൻ പറയുന്നത്, എനിക്ക് യേശുവിലല്ലാതെ മറ്റെന്തിലാണ് പ്രശംസിക്കാൻ കഴിയുന്നത്? ഒരു സൂഫി കവിയുടെ ദൈവസ്പർശത്തെക്കുറിച്ചുള്ള ധ്യാനം ഇങ്ങനെയാണ്: ഒരു ദിവസം ചുംബിച്ച ശേഷം അവനെന്നെ ഒരിക്കലും വിട്ടുപോയിട്ടില്ല. വിട്ടുമാറാത്ത കരുതലാണ് നമ്മുടെ ദൈവം. അതുകൊണ്ടാണ് സെയിന്റ് ബെർണാഡ് കുറിക്കുന്നുണ്ട്, the kiss of God is the gift of the Holy Spirit. തിബരിയോസിൽ അധ്വാനത്തിനൊന്നും ലഭിക്കാതെ പകച്ചു പോയവർക്കൊപ്പം നിന്നൊരു കർത്താവ് നിന്റെ അധ്വാനങ്ങൾക്കൊപ്പമുണ്ട്. രോഗശാന്തി ലഭിക്കാതെ വലഞ്ഞ രക്തസ്രാവക്കാരിക്ക് സൗഖ്യം പകർന്നവൻ നമുക്കൊപ്പമുണ്ട്. എല്ലാം കരുതിയിട്ട് തീർന്നു പോകലിന്റെ നിർണായക നിമിഷത്തിലൂടെ കടന്നു പോകേണ്ടി വന്ന കാനാവിലെ ഗൃഹനാഥന്റെ ഒപ്പം നിന്ന കർത്താവ് നമ്മുടെ ഇല്ലായ്മകളിലും കുറവുകളിലും നമുക്കൊപ്പമുണ്ട്. നയ്യനിലെ വിധവയുടെ കണ്ണുനീരിൻ്റെ ആഴം തിരിച്ചറിഞ്ഞ കർത്താവ് നമ്മുടെ ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും അറിയുവാൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ പരിപാലനം നീതിപൂർവമാണ്, വിവേചനാതീതമാണ്. ആ ദൈവ കരുതലിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. നമ്മളാരും ഒരിക്കലും ഒറ്റയ്ക്കല്ല. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവ കരുതലിനെ കുറിച്ചുള്ള ധ്യാനമായി മാറട്ടെ.
മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ച് ആറ് വാക്യങ്ങൾ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ നിരന്തരമായ കരുതലും പരിലാളനയുമാണ് ഞങ്ങളുടെ ജീവിതം. ഇന്നയോളം തന്ന എല്ലാ നല്ല ദാനങ്ങൾക്കായും സ്തോത്രമർപ്പിക്കുന്നു. ഓരോ നിമിഷവും ഞങ്ങളുടെ ധ്യാനം നിന്റെ കൃപയെക്കുറിച്ചാകണമേ. കാരണം അർഹതയില്ലാത്ത ഞങ്ങളെ കൃപ കൊണ്ട് ഓരോ നിമിഷവും തൊടുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. കർത്താവെ, ഞങ്ങൾ പാപികളും ബലഹീനരുമാണ്. എങ്കിലും അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നു, ഞങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കുന്നു, ഞങ്ങൾക്ക് ബലമേകുന്നു, ജീവിതയാത്രയിൽ ഒപ്പം കൂടുന്നു. എല്ലാറ്റിനുമായി അങ്ങയെ സ്തുതിക്കുന്നു. ദൈവമേ, ഈ മനുഷ്യവർഗത്തെ അങ്ങ് സ്നേഹിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ദൈവം മനുഷ്യവർഗത്തെ ചുംബിച്ചതാണല്ലോ ക്രിസ്തു യേശുവേ. നിങ്കലേക്ക് നോക്കാൻ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളുടെ എല്ലാ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.